ഇവന് രാത്രി വെളുപ്പിനെ രണ്ടാം മണിക്ക് എഴുന്നേറ്റിരുന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അവന് വട്ടാന്ന് നോക്ക് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇപ്പം ഞാനത് പറഞ്ഞില്ല അങ്ങ് മറന്നു പോകും. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ദാണ്ട് ഈ വീഡിയോ ആണ്.
കെ പി രാഹുലിനെ പോലെയുള്ള വെറും ആറ്റിറ്റ്യൂഡ് പാഴ് കളിക്കാരനിൽ നിന്ന് അവസരം കൊടുക്കുന്നതിന് ശരിക്കും ടീം മാനേജ്മെന്റാണ് പണം ഈടാക്കേണ്ടത്.
ആറ്റിറ്റ്യൂഡ് പാഴ് കളിക്കാരൻ, ഒരുത്തനെ അങ്ങ് ഒന്നുമല്ലാത്തവനാക്കി എഴുതി തള്ളാൻ എന്തൊരു മിടുക്കാണ് ഈ മാപ്രകൾക്ക്. എടേ, ഈ രാഹുൽ ആരായിരുന്നു, എന്തായിരുന്നു? രാഹുലിന്റെ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ അഭിമാനമായിരുന്നു ഈ തൃശ്ശൂർ ഗഡി. കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യൻ ഫുട്ബോളിലെ സ്റ്റാർ ആയിരുന്നു Rahul K P. Under seventeen world കപ്പിൽ ഇന്ത്യൻ ടീം ലോകകപ്പ് ഫുട്ബോളിൽ പന്ത് തട്ടുമ്പോൾ മലയാളിയായി കളിച്ചിരുന്ന ഒരേ ഒരു താരം ഈ രാഹുൽ കെ പി ആയിരുന്നു. രാഹുൽ കെ പി ഒറ്റയ്ക്ക് മുന്നേറി ഉതിർത്ത ഒരു ഷോട്ട് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ വെറും മൈക്രോ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ മില്ലിമീറ്ററുകളുടെ സെന്റിമീറ്ററുകളുടെ വ്യത്യാസത്തിൽ ഗോൾ പോസ്റ്റിൽ കയറിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ലോകകപ്പിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് നമ്മുടെ രാഹുലിന് കിട്ടാതെ പോയത്. അല്ലെങ്കിൽ അത് രാഹുലിന് അർഹിക്കുന്നതായിരുന്നു. പക്ഷെ പിന്നീട് ജീക്സൺ ഹെഡറിലൂടെ ഗോൾ നേടി. ഒറ്റയ്ക്ക് ഒരു ഗോൾമുഖം, വിദേശികളുടെ ഗോൾമുഖം വിറപ്പിച്ച താരമായിരുന്നു രാഹുൽ കെ പി. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന സമയത്ത് നിങ്ങൾ കൊട്ടിഘോഷിച്ചവനല്ലേ രാഹുൽ കെ പിയെ? രാഹു രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയ് ആയിരുന്നു, സ്റ്റാർ ബോയ് ആയിരുന്നു. ഹൈദരാബാദ് എഫ് സിക്കെതിരെയുള്ള ഫൈനൽ മത്സരം നിങ്ങൾ മറന്നുപോയോ? അന്ന് പേരുകേട്ട വിദേശ ഗോളടിക്കാരെല്ലാം വിറച്ചപ്പോൾ, അല്ലെങ്കിൽ ഗോൾ നേടാൻ കഴിയാതിരുന്നപ്പം അന്ന് ഗോൾ നേടിയത് നിങ്ങൾ ഈ പറയുന്ന ആറ്റിറ്റ്യൂഡ് പാഴ് കളിക്കാരൻ തന്നെയാണ്. രാഹുൽ കെ പി എന്ന മനുഷ്യനെടുക്കുന്ന ഹാർഡ് വർക്ക് ഒട്ടും ചെറുതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കളിക്കളത്തിൽ തന്റെ ചോര നീരാക്കി കളിക്കുന്ന ഒരു താരം തന്നെയാണ് രാഹുൽ കെ പി. ഇത്രമാത്രം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, ഇത്രമാത്രം അറ്റാക്കിംഗ് ഇന്റന്റ് ഉള്ള ഒരു താരം വേറെ ഉണ്ടോ? ഇടെ ഒരു വജ്രത്തിനെ കയ്യിൽ കിട്ടിയാൽ അത് ഉപയോഗിക്കാൻ കൂടി പഠിക്കണം. മറ്റേ ഈ സ്വർണത്തിന്റെ പെട്ടി ചില്ലറക്കാശിടാൻ വെച്ചിരിക്കുകയാണെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ രാഹുൽ കെ പിയെ പോലെ ഒരു ഡയമണ്ടിനെ, ഒരു റഫ് ഡയമണ്ടിനെ പോളിഷ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ അത് ആരുടെ കുറ്റമാണ്? Rahul K P Indian national ടീമിന് വേണ്ടി കളിച്ച കളി നിങ്ങൾ ഓർക്കുന്നില്ലേ? പുള്ളിയെ ഏഷ്യൻ ഫുട്ബോൾ കളിക്കാൻ വിട്ട സമയത്ത്, അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസിന് വിട്ട സമയത്ത് ചൈനയ്ക്കെതിരെ, ചൈന എന്ന ഏഷ്യൻ ഫുട്ബോളിലെ വൺ ഓഫ് the gigantic ടീമിന്റെ ഗോൾ മുഖത്തേക്ക് ഗോൾ അടിക്കാൻ എത്ര ഇന്ത്യൻ താരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഒരേ ഒരു രാഹുലിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് രാഹുലിന്റെ അസാമാന്യമായിട്ടുള്ള റണ്ണിങ് കാരണമല്ലേ കഴിഞ്ഞത്? വേറെ ആർക്കൊണ്ട് അത്രമാത്രം വേഗത്തിൽ അത്രമാത്രം ആക്രോസിയിൽ ഷോട്ട് എടുക്കാനുള്ള കഴിവ്? ഡേ ഡിപ്പിംഗ് ഗ്രൗണ്ടർ ഷോട്ടുകൾ രാഹുൽ കെ പിയോളം പെർഫെക്ഷൻ ആയിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ വേറെ ആരുതിർക്കും? ഹൈദരാബാദിനെതിരെയുള്ള ഫൈനൽ മത്സരത്തിൽ മാത്രമല്ല, പല തവണ പവർഫുൾ ഡിപ്പിംഗ് ഗ്രൗണ്ടർ ഷോട്ടുകൾ രാഹുൽ കെ പിയിൽ നിന്നും വരുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഡേ രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്രമാത്രം കംഫർട്ടബിൾ ആണ് എന്നതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഈ ആറ്റിറ്റ്യൂഡ് പാഴ് കളിക്കാരൻ എന്നൊന്നും പറഞ്ഞ് എഴുതി തള്ളേണ്ട താരമൊന്നുമല്ല രാഹുൽ കെ പി. ഒരു സമയത്ത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിനെ അടക്കി ഭരിച്ച ഗോൾഡൻ ബോയ് ആയിരുന്നു അവൻ. ഈ പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അല്ലെങ്കിൽ I S എല്ലിലെ വമ്പന്മാർക്കെതിരെ കൂടുതലൊന്നും പറയണ്ട, അവൻ ഇന്ത്യൻ ആരോസിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത് I S എല്ലിലെ പേര് കേട്ട വമ്പന്മാർക്കെതിരെ കളിച്ച് ഗോളടിക്കാൻ കഴിവുള്ളവനാണ് എങ്കിൽ രാഹുൽ അല്ല പ്രശ്നം, രാഹുൽ ഇരിക്കുന്ന ഇടമാണ് പ്രശ്നം എന്ന് ഞാൻ പറയുന്നില്ല. രാഹുലിന് കിട്ടുന്ന പരിഗണനയും കെയറും ശരിയാണെങ്കിൽ അവൻ വളർന്നു വന്നിരിക്കും. ഇപ്പം ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ വളരെ കൃത്യമായിട്ട് പലതവണ പറയുന്നുണ്ട്, രാഹുലിന്റെ കളിയെ നിങ്ങൾ ഗോളടി കാണുന്നില്ലെന്ന് പറഞ്ഞ് വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. രാഹുൽ കൃത്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ടീമിൽ നൽകുന്നുണ്ട്. അത് രാഹുലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഗോളടിക്കുന്നതോ അസിസ്റ്റ് ചെയ്യുന്നതോ ഒന്നും നിങ്ങൾ കാണുന്നില്ലായിരിക്കും, പക്ഷെ പരിശീലകൻ എന്നിൽ ഏൽപ്പിക്കുന്ന ഡ്യൂട്ടി ഞാൻ വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന് രാഹുൽ ആർജവത്തോടു കൂടി പറയുന്നുണ്ട്. അവനെ ഗോളടിക്കാൻ വിട്ടാൽ മാത്രമേ രാഹുലിന് ഗോളടിക്കാൻ പറ്റുള്ളൂ. സോ രാഹുലിനെ ആറ്റിറ്റ്യൂഡ് പാഴ് കളിക്കാരൻ എന്നൊന്നും പറയുന്നവരോട് എനിക്കൊരു തരത്തിലും യോജിക്കുന്നില്ല. നമ്മൾ പാഴാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച ടാലന്റുകളിൽ ഒന്നാണ് രാഹുൽ കെ പി എന്നാണ് പറയേണ്ടത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ ടാലന്റുകളിൽ ഒന്നായിട്ടുള്ള രാഹുൽ കെ പിയെ ഉപയോഗിക്കേണ്ട വിധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവൻ ഇനിയും തിളങ്ങും, ഉറപ്പാണ്, ഉറപ്പാ.